ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? പാവക്ക juice, lime juice, orange juice, A B C juice. ഉത്തരം എ ബി സി ജ്യൂസ്. അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാൽ വിഷമായി മാറുന്നതെന്ത്? ശർക്കര, പഞ്ചസാര, തേൻ, തൈര്. ഉത്തരം തേൻ. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി? ബീഫ്, കക്ക, നാടൻ കോഴി, മട്ടൻ. ഉത്തരം നാടൻ കോഴി. ഓർമ്മ കൂട്ടുന്ന ജ്യൂസ്? ആപ്പിൾ, കിവി, ബ്ലൂബെറി, ആത്തക്ക. ഉത്തരം ബ്ലൂബെറി. ഇളനീർ കുടിച്ചാൽ ഇല്ലാതാകുന്ന രോഗം? അൾസർ, വെള്ളപ്പാണ്ട്, ഹൃദ്രോഗം, മലബന്ധം. ഉത്തരം ഹൃദ്രോഗം.